ഗൈസ്, സർവം മയം. See come back to Nivinpauly. വർഷങ്ങൾക്ക് ശേഷം എന്ന ഫിലിമിലൂടെ നമുക്ക് മനസ്സിലായി നിവിൻ പോളിക്കൊരു കോട്ടവും പറ്റിയിട്ടില്ല. അയാളെ തിരിച്ചുവരവ് എനി ടൈം നമുക്ക് പ്രതീക്ഷിക്കാം. അയാളെ തകർത്തു പോയി. പിന്നെ വന്ന പടമായാലും ആൾ നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നല്ലൊരു ഗ്യാപ്പിന് ശേഷം ഒരുപാട് പടങ്ങളാണ് ആളെ കാത്തിരിക്കുന്നത്. അതിനെക്കുറിച്ചൊരു വീഡിയോ, ലോകേഷിന്റെ ഒരു പടത്തിന്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിരുന്ന ആളെ ലുക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പടമുണ്ട്, അഖിൽ സത്യന്റെ സർവം മായ. അഖിൽ സത്യൻ നമുക്കറിയാം, പാച്ചു അത്ഭുത വിളക്കൊക്കെ ചെയ്ത സംവിധായകനാണ്. ഈ പടത്തിൽ ലുക്ക് പോസ്റ്ററൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആൾ ഭസ്മക്കുറി ഒരു ഇതൊക്കെ ഇട്ടിട്ട് ഒരു കണ്ണിന്റെ പിടുത്തം, നിവിൻപോളിയുടെ എക്സ്പ്രഷൻസ് ഒക്കെ വേറെ ലെവലാന്ന് നമുക്കറിയാം. അപ്പോൾ ആ പടം റിലീസിനൊരുങ്ങിയാണ്, ഷൂട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിവിൻ പോളിക്ക് നല്ലൊരു തിരിച്ചറിവ് ഈ പടത്തിലൂടെ കിട്ടുമെന്ന് എനിക്കുണ്ട്. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിൽ സത്യൻ എന്നൊരു ഡയറക്ടർ എനിക്ക് 100% വിശ്വാസമാണ്. പിന്നെ നിവിൻ പോളിയുടെ കഴിവ്, നല്ല ആളുകളെ അതിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്നും പെർഫോം ചെയ്തിട്ടുള്ള നടനാണ്. നമുക്കറിയാം ഒരുപാട്.